നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മട്ടന്നൂരിൽ അക്കൗണ്ട് തുറന്നിരിക്കുകയാണ് bjp. Mattannur മുനിസിപ്പാലിറ്റിയിൽ ടൗൺ വാർഡിൽ എ മധുസൂദനനാണ് വിജയിച്ചത്. ഇതിനു പുറമെ തിരുവനന്തപുരത്തെ പൂവച്ചാൽ പഞ്ചായത്തിലെ ഒരു വാർഡും ആലപ്പുഴയിലെ വെള്ളിയനാട് പഞ്ചായത്തിലെ ഒരു വാർഡും bjp പിടിച്ചെടുത്തു. മട്ടന്നൂരിൽ കോൺഗ്രസിന്റെ സീറ്റാണ് പിടിച്ചെടുത്തത്. 72 വോട്ടിനായിരുന്നു ബിജെപിയുടെ വിജയം. ഇവിടെ കഴിഞ്ഞ വർഷം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി 12 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. യുഡിഎഫ് കൗൺസിലറായിരുന്ന കെ വി പ്രശാന്തിന്റെ മരണത്തെ തുടർന്നാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. മട്ടന്നൂർ നഗരസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വാർഡിൽ bjp വിജയിക്കുന്നത്. ഇവിടെ ldf സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. പൂവച്ചാൽ പഞ്ചായത്തിലെ കോവിൽവിള വാർഡ് bjp നിലനിർത്തുകയും ചെയ്തു. ഇവിടെ ബിജെപിയുടെ കെ രജനി വിജയിച്ചു. വെള്ളിയനാട് പഞ്ചായത്തിൽ 8-ാം വാർഡിൽ സുഭാഷ് പറമ്പിശ്ശേരിയാണ് വിജയിച്ചത്. LDFന്റെ സിറ്റിംഗ് സീറ്റിലാണ് bjp അട്ടിമറി വിജയം നേടിയത്. ഇതെല്ലാം bjp സംസ്ഥാനത്ത് അതിശക്തമായി തിരിച്ചു വരുന്നു എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ്. ദേശീയ തലത്തിൽ bjp അതിശക്തമായി തന്നെ പ്രതിഫലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു പ്രതിഫലനം കൂടിയാണ് നമ്മളിപ്പോൾ ഇവിടെയും കാണുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp സർപ്രൈസിന് യാതൊരു കുറവും വരുത്തിയിട്ടില്ല. ബിജെപിയുടെ സർപ്രൈസിൽ ആശങ്കപ്പെട്ടിരിക്കുകയാണ് മറ്റു പാർട്ടികൾ. സുരേഷ് ഗോപിയിലൂടെ തൃശൂർ കൈപ്പടിയിൽ ഒതുക്കാമെന്ന പ്രതീക്ഷയ്ക്കൊപ്പം തന്നെ വേറെയും ചില മണ്ഡലങ്ങൾ പാർട്ടി ലക്ഷ്യമിടുന്നുണ്ട്. അത്തരത്തിലൊരു മണ്ഡലമാണ് തിരുവനന്തപുരം. തലസ്ഥാനത്ത് തരൂരിനെതിരെ കരുത്തുറ്റ മത്സരാർത്ഥി എത്തുമെന്ന് നേതാക്കൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ പേരടക്കം ഉയർന്നു കേട്ടു. എന്നാൽ ശോഭനയെ മത്സരിപ്പിക്കാനാണ് പാർട്ടി ആലോചന എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മത്സരിക്കുന്ന കാര്യം കേന്ദ്ര നേതാക്കൾ ശോഭനയുമായി ചർച്ച ചെയ്തെന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ വിഷയത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. അടുത്തിടെ തൃശൂരിൽ bjp സംഘടിപ്പിച്ച മഹിളാ സമ്മേളനത്തിൽ ശോഭന പങ്കെടുത്തിരുന്നു. അന്ന് മോദി സർക്കാരിനെ പുകഴ്ത്തിക്കൊണ്ട് ശോഭന സംസാരിച്ചത് വാർത്തയുമായിരുന്നു. അതിനു മുമ്പ് പിണറായിക്ക് മോഹൻലാൽ, മമ്മൂട്ടി അടക്കമുള്ളവർക്കുമൊപ്പവും ശോഭന പ്രത്യക്ഷപ്പെട്ടിരുന്നു. Web desk Tatwamayi News.